ഹലോ, കുളിച്ചു എല്ലാം ചെയ്തു തന്നെയാണ്. പക്ഷെ ഞാൻ ഹലോ എല്ലാവർക്കും good morning and welcome back to my YouTube channel. അപ്പോൾ ഇന്നുണ്ടല്ലോ സൺഡേ ആണ് കേട്ടോ, മീൻസ് ഞായറാഴ്ചയാണ്. അപ്പോൾ വീട്ടിലത്തെ പണിയെല്ലാം കഴിഞ്ഞിപ്പോൾ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. മീൻസ് വെറുതെ ഇരിക്കുകയല്ല, തണ്ണി മത്തം കഴിക്കാൻ. ആക്ച്വലി സോറി, ഗുഡ് ആഫ്റ്റർനൂൺ കേട്ടോ. 12 മണി കഴിഞ്ഞു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു എന്താ പറയുക തണ്ണിമത്തം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇന്ന് സൺഡേ ആയത് കാരണം എൻ്റെ പ്രിയപ്പെട്ട ഒരു ചേച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിനെ കാണാൻ പോവാണ്. അപ്പോൾ ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി, അപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങിലാണ്. അപ്പോൾ അവർ ഷോപ്പിംഗ് ആയിട്ട് എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടൗണിലേക്ക് പോകണം. അപ്പോൾ അതുവരെ ഒരു തണ്ണിമത്തം കഴിക്കുകയാണ്. ആക്ച്വലി ഫുഡ് കഴിച്ചു, രാവിലത്തെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചപ്പോണ്ടല്ലോ ചേച്ചി പറഞ്ഞു, നീ ഫുഡ് കഴിക്കണ്ട, ഷോപ്പിംഗ് ഞാൻ നേരെ റെസ്റ്റോറൻറ്റ് വരാം, നീ നേരെ അങ്ങോട്ട് വന്നാൽ മതി, നമുക്ക് എല്ലാം ചേർന്നിട്ട് മമ്മ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ആയിക്കോട്ടെ വിചാരിച്ച് ഞാൻ ആ ഒരു സമയം വരെ നമുക്ക് വയറിൽ കുറച്ച് ഇത് വേണ്ടേ. അപ്പോൾ ഒരു തണ്ണിമത്തൻ കഴിക്കാൻ നിൽക്കുകയാണ്. ആക്ച്വലി ഈ തണ്ണിമത്തൻ ഉണ്ടല്ലോ നല്ല ഭംഗിയിൽ മുറിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഭംഗിയിൽ മുറിക്കാൻ കിട്ടിയില്ല. മീൻസ് ഞാൻ പീസ് പീസാക്കിയിട്ട് ഈ ഒരു ഷേപ്പ് ആക്കിയിട്ടില്ലേ. അപ്പോൾ ഇത് കഴിക്കുകയാണ്. ആക്ച്വലി നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. 12 മണി വെയിൽ നമുക്ക് അറിയാമല്ലോ. അതും പാലക്കാട്ടിലെ 12 മണി വെയിൽ കാണിച്ചാൽ എങ്ങനെയാണ്, കണ്ണിനങ്ങനെ കുത്തുണ്ട് വെയിൽ. കണ്ടില്ലേ, ഫുള്ളും വെയിലാണ്. ഈ വെയിലത്ത് എങ്ങനെ പോകുന്ന അറിയില്ല. ഫുള്ളിപ്പം കാഫൊക്കെ ഇട്ട് പോയി ഫുള്ളും വേർത്ത് ഒഴുകും ഇവിടെ തന്നെ. വേർത്തൊക്കെ വേർത്ത് ഉള്ള മേക്കപ്പും ലിപ്സ്റ്റിക്കും എല്ലാം പോകും. അതാണ് സങ്കടം. പിന്നെ വന്നിട്ട് കമന്റ് ഞാൻ കണ്ടു, മീൻസ് നെഗറ്റീവ് വേയിലല്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണ്ട എന്താന്ന്. അമ്പലത്തിക്ക് പോകുമ്പോൾ കുളിച്ചിട്ടൊക്കെ പോകണ്ടേന്ന്. ആക്ച്വലി ഉണ്ടല്ലോ കുളിച്ച് എല്ലാം ചെയ്ത് തന്നെയാണ്. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ ഹെയറിൽ ഷാമ്പു ഇട്ട് വെച്ചാലുണ്ടല്ലോ പെട്ടെന്ന് എൻ്റെ മുടി ഉണങ്ങും. അപ്പം ഉണങ്ങുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ഹെയർ ഇങ്ങനെ പോൺടൈൽ കെട്ടാറുണ്ടല്ലേ, ഇങ്ങനെ പോൺടൈൽ കെട്ടുമ്പോണ്ടല്ലോ പുറമേ കാണുമ്പോൾ വിചാരിക്കും കുളിച്ചിട്ടില്ല എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ ഹെയർ പെട്ടെന്ന് ഉണങ്ങുന്ന ടൈപ്പാണ്. അത് കാരണം എന്താ പറയുക തോന്നും, മറ്റുള്ള കാണുമ്പോൾ ഒക്കെ കുളിക്കാണ്ട പോകണമെന്ന് തോന്നും. ആക്ച്വലി കോമൺ സെൻസ് ഉള്ളവർക്ക് അറിയും ഒരു അമ്പലത്തിൽ വരുമ്പോൾ കുളിച്ച് വൃത്തിയായിട്ട് പോകണം എന്ന്. ആക്ച്വലി ഞാൻ അവൾ മീൻസ് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചതായിരുന്നില്ല. ബട്ട് അവൾ പെട്ടെന്ന് വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുളിച്ചില്ലുള്ളൂ. പിന്നെ പെട്ടെന്ന് ഞാൻ കൈകളും കഴുകി, മീൻസ് വായൊക്കെ കുളിച്ച് കൈ വൃത്തി കഴുകി ശേഷം ഞാൻ പോയത്. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് വേലെടുക്കണ്ട. ഓക്കെ, പിന്നെ വന്നിട്ട് ഒരു ഷോർട്സിൽ ഞാൻ ഉണ്ടല്ലോ ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കമന്റ് ഉണ്ട്. ആക്ച്വലി ഉണ്ടല്ലോ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സ്പീഡ് സംസാരിക്കുന്നതെന്ന് വെച്ചപ്പോൾ ഞാൻ സ്പീഡ് പറയുമ്പോൾ ടങ് സ്ലിപ്പ് ആവാറുണ്ട്. കാരണം ഞാൻ അവരെൻ്റെ എന്നെ അറിയുന്നവർക്ക് അറിയാം, ഓക്കെ ഞാൻ ഇങ്ങനെയാണ്, എന്നെ പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ പുതിയതായിട്ട് ആരെങ്കിലും ഇങ്ങനെ കാണുകയാണെങ്കിൽ അവർക്ക് തോന്നും ഓക്കെ ഇതെന്താ ഇങ്ങനെ പറഞ്ഞു തോന്നും. ബട്ട് അങ്ങനെയല്ല. ഓക്കെ, ഫിഷ് ഫ്രൈ. ഓക്കെ, ഇപ്പോൾ കറക്റ്റായില്ലേ? കഴിക്കട്ടെ, കുറേ നേരം സംസാരിക്കുന്നിട്ട്. അപ്പോൾ എന്തായാലും ഇത് കഴിച്ച് തീർക്കട്ടെ, അപ്പോഴേക്കും ചേച്ചി വിളിക്കും. അപ്പം നമുക്ക് കഴിക്കുന്ന സ്ഥലത്ത് പോയി കാണാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു പുതുതായിട്ട് പാലക്കാട് വന്നിട്ടുണ്ടല്ലോ, മറിൻ വേൾഡാ അങ്ങനെ എന്തോ വന്നിട്ടുണ്ടല്ലോ, മറ്റേ മത്സ്യകന്യക, അതും കാണാൻ പോകണം. ചേച്ചി കൂടുതൽ പറയണമെങ്കിൽ ചേച്ചിയുടെ പേര് ശ്രീജ എന്നാണ്. ആക്ച്വലി ഞാനും ചേച്ചി മീറ്റ് ചെയ്യുന്നതൊക്കെ ഒരു വലിയ ഒരു സ്റ്റോറിയാണ്. ഷോർട്ടിൽ പറയുകയാണെങ്കിലോ, എൻ്റെ ഫ്രണ്ട് മാത്രമല്ല, അതിനും അപ്പുറം ഒരു സിസ്റ്റർ ബോണ്ടാണ്. സിസ്റ്റർ, രണ്ട് സിസ്റ്റേഴ്സ്. കാരണം ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ കണ്ടല്ലോ പൊരിച്ച ചണ്ടിയായിരുന്നു. ഫസ്റ്റ് ടൈം ഇട്ടും ഭയങ്കര ഫൈറ്റൊക്കെ ഇട്ടൊരു ചേച്ചിയായിരുന്നു. ബട്ട് നമുക്ക് ക്യാരക്ടർ മനസ്സിലാവുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ മിങ്കിളാവുമല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിയാണ്. അപ്പോൾ ഞാൻ അവനെ കാണാൻ പോണതൊക്കെ നമുക്ക് അവിടെ പോയി കാണാം. ഓക്കെ, ഹലോ ചേച്ചി, ഹായ് പറ. ഇതാണ് എൻ്റെ ശ്രീ ചേച്ചി. അപ്പോൾ ശ്രീ ചേച്ചിയെ കുറിച്ച് പറയാൻ കുറേ ഉണ്ട്. അപ്പോൾ ചേച്ചി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇതെൻ്റെ സിസ്റ്ററിനെ പോലെയാണെന്ന്. മീൻസ് എൻ്റെ തെറ്റായാലും ശരിയായാലും എന്നെ ഗൈഡൻസ് ചെയ്യുന്നത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറഞ്ഞ് എന്നെ തിരുത്തുന്ന ഒരു വ്യക്തിയാണ് ചേച്ചി. അപ്പോൾ ചേച്ചി ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ മറിയം വേൾഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് ഒന്നും ഇതിനെക്കുറിച്ചൊന്നും എടുത്തിട്ടില്ല, കാരണം നമ്മൾ നോർമലുള്ള ഫിഷ് പോലെ തന്നെ ആയിരുന്നു ഫിഷ്. ഓക്കെ, ഫിഷ് സോറി. അപ്പോൾ നമ്മൾ എനിക്ക് കൂടുതൽ വീഡിയോസ് ഞാൻ എടുത്തില്ല, ബട്ട് എനിക്ക് ഈ ഫിഷ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും എടുക്കണമെന്ന് വിചാരിച്ചാണ്. കുട്ടി കുട്ടി മീനുകൾ നല്ല കാണാൻ കളർഫുള്ളായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. മഞ്ഞ, ചുവപ്പ്, പച്ച, അങ്ങനെ നല്ല കളർ. മീൻസ് അത് അനങ്ങാണ്ടുണ്ടല്ലോ, അങ്ങനെ സ്റ്റാർസിനെ പോലെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കില്ല, അതുപോലെ ഉണ്ടെന്ന് കണ്ടില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഈ ഫിഷൊക്കെ നമ്മൾ ആസ്വദിക്കുകയാണ്. അതിനിടയിൽ ഞങ്ങൾക്ക് ഐസ്ക്രീം തിന്നാൻ മനസ്സ് വന്നില്ല, ഒരു മൈൻഡ് വന്നപ്പം ഞങ്ങൾ 5 പേരും എടുത്തിട്ട് എന്താ പറയുക, 5 പേര് മീൻസ് ചേച്ചീൻ്റെ നാത്തൂൻ, നാത്തൂൻ്റെ 2 മക്കളും ഞങ്ങാനും ചേച്ചി 5 പേരും ഐസ്ക്രീം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കുറിച്ച് പറയണം, ഒക്കെ നന്നായിട്ടുണ്ട് നന്നായിട്ടില്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഞാനും ചേച്ചിയും ഡിസ്കസ് ചെയ്യാണ്. നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയാം കേട്ടോ, അത് ദ്വാരകയാണ്. അത് എനിക്കറിയില്ല, അത് ദ്വാരകയാണ്. ഇതിൻ്റെ പേര് എന്താണ് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല എന്താണെന്നത്. അപ്പം ഞാനത് ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഫുള്ളും റൗണ്ട് അടിക്കാണ്ട് ആ ഒരു കൊട്ടാരത്തിന്. പക്ഷെ കൊട്ടാരം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ചേച്ചി പറയുകയാണിത് മത്സ്യകന്യകളുടെ വീടായിരിക്കും, അതെങ്ങനെയെന്ന്. മീൻസ് അത് കൃഷ്ണൻ്റെ പിക്ചറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ എന്താ പറയുക, മത്സ്യകന്യക. ആക്ച്വലി മത്സ്യകന്യകയുടെ കേട്ടോ ഭയങ്കര തിരക്ക്. അതർവൈസ് ബാക്കി ഓക്കെ ഓക്കെ തന്നെയായിരുന്നു. അപ്പോൾ മത്സ്യകന്യക, രണ്ട് മത്സ്യകന്യക ഉണ്ടായിരുന്നത്. നല്ല എന്താ പറയുക, ഫോട്ടോ പോസ്റ്റ് തരുന്നുണ്ടായിരുന്നു. അതുപോലെ ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളത്തിനുള്ളിൽ കയറിയിട്ട് ഇങ്ങനെ പ്ലെയിൻ കിസ്, ഹാർട്ട് അങ്ങനെ കുറേ കാണിക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ എന്താ ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ കാണാൻ ഇതിലാണ് കുറച്ചും കൂടി ഡിമാൻഡ് എന്ന് പറയും. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാൻ. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ വന്നിട്ട് പിന്നെ സൂബ ഡൈവ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊന്നും എടുത്തില്ല, ജസ്റ്റ് ഞാൻ ഇത് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഞങ്ങളിപ്പോൾ ഒരു ചെരുപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. നോർമലുള്ള എല്ലാ എക്സിബിഷനേക്കാളും ഇത് കുറച്ചും കൂടി ലൈറ്റ്, കുറച്ച് ചെറിയതായിട്ടൊരു വെറൈറ്റി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗോലാപൂരി ചപ്പലാണ് കേട്ടോ ഇത്. ആക്ച്വലി ഇത് വന്നിട്ട് ഫുൾ ഹാൻഡ് മെയ്ഡ് എന്നാണ് പറഞ്ഞത്. എല്ലാ ചെരുപ്പിലും നമ്മുടെ ഈ പാദസരത്തിൽ കിളിങ്ങില്ലേ, അതേപോലെ പാദസരൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ സൗണ്ടൊന്നും ഇല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം ഫുൾ സ്റ്റോൺ വർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയുകയാണെങ്കിൽ പൊട്ടിൻ്റെ കളക്ഷൻ, നോർമലി ഉള്ള എക്സിബിഷനേക്കാളും ഈ ഒരു എക്സിബിഷനിൽ നല്ല പൊട്ടിൻ്റെ കളക്ഷൻ, അടിപൊളി പൊട്ടിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കമ്മലുടെ സെക്ഷനും നോർമൽ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടും കുറച്ചും കൂടി കാണാൻ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ചേച്ചിക്കൊരു മെരുപ്പ് വന്നത് കാരണം പെട്ടെന്ന് പോണതൊരു സിറ്റുവേഷൻ കാരണം ഞാൻ ഫുഡ് കഴിക്കാൻ മലബാറിൽ പോയതാണ്. പക്ഷെ മലബാറിലാണ് നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം സൺഡേ ആയിരുന്നു. അപ്പം എനിക്ക് ചിരി വന്നിട്ട് നോക്കുമായിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ശ്രീ ചേച്ചി ഒരു മെരുപ്പ് കൊണ്ട് വേഗം പോയി. അപ്പോൾ ചേച്ചിനെ കുറിച്ച് കുറച്ച് വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ ചേച്ചിനെ കാണിക്കാനോ പറ്റിയില്ല. ബട്ട് എന്നാൽ ഞങ്ങൾ കഴിക്കാൻ വന്നിട്ടുണ്ടല്ലോ. കഴിഞ്ഞ വട്ടം ഞാൻ ഒരു ഫാമിലി മീൻസ് ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട്. ഒരു കുട്ടിയും കുട്ടീൻ്റെ സിസ്റ്റർ ബ്രദർ, കുട്ടി ബ്രദറിനെയും കണ്ടിട്ടുണ്ട്. മീൻസ് വീണ്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല, സഡനായിട്ട് കണ്ടു. നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ കാണിച്ചു കേട്ടോ കുട്ടികളെ. ഹലോ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അപ്പോൾ മീൻസ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ കാണുമെന്ന്. ഞങ്ങൾ ഫസ്റ്റ് ഒരു വട്ടം നമ്മൾ പാലക്കാട് വാടകയിൽ വെച്ച് കണ്ടതായിരുന്നു. ഞങ്ങൾ കണ്ട ഭയങ്കര സന്തോഷം, ഹാപ്പിയായി. ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് സ്മാർട്ട് ബസാറിലാണ്. ആക്ച്വലി വരണം വിചാരിച്ചില്ല, ബട്ട് സാറിന് എന്നെ അനിയൻ ഫോൺ വിളിച്ചിട്ട് എനിക്ക് സ്കിപ്പിംഗ് വേണം വാങ്ങിച്ചിട്ട് വാടിയെന്ന് പറഞ്ഞു. അപ്പോൾ സ്കിപ്പിംഗ് വാങ്ങിക്കാൻ വന്നിരിക്കാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടോ ഞാൻ. ഒന്ന് ഗ്രീൻ ആൻഡ് ബ്ലൂ. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും കുറച്ച് വെയിറ്റ് പുട്ട് ഓൺ ചെയ്തു. അപ്പോൾ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് കുറച്ച് തടി കുറയ്ക്കാനൊക്കെ വിചാരിക്കുന്നു. കാരണം വരെ വരെ എന്താണെന്നറിയില്ല മടിച്ചിയായി, അതുപോലെ ഹെൽത്ത് കുറച്ച് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പിംഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സസൈസ് ഇനി സ്കിപ്പിംഗ് ചെയ്യുമെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ കുറച്ചും കൂടി പച്ചനുണ്ട്. പിന്നെ ഞാൻ ഒന്നും കൂടി വാങ്ങിച്ചിട്ടുണ്ട്, കണ്ടോ സ്മൈലി, ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി കുറച്ചും കൂടി പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഞാനുള്ളത് വന്നിട്ട് നമ്മുടെ കോട്ട മൈതാനത്തിലാണ്. അപ്പോൾ നമ്മുടെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ എല്ലാ പരിപാടി, സൺഡേ പരിപാടി ഫുള്ളും കഴിഞ്ഞു. മറിയം വേൾഡ് കണ്ടു. പക്ഷെ ശ്രീ ചേച്ചിനെ കുറിച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചു, നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ചേച്ചി പെട്ടെന്നൊരു മരിപ്പ് വന്നപ്പോൾ വേഗം പോയി. അത് കാരണം വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി അവിടെ ഇരിക്കണത് കണ്ടില്ലേ. ഫുള്ളും സൺഡേ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇരുന്ന് വെച്ചാൽ നല്ല നല്ല കാറ്റൊക്കെ കിട്ടും. അപ്പോൾ അതിനാണ് ഞാനും വന്നിട്ട് ഇരിക്കണത്. വീട്ടിൽ പോകാൻ സമയമായി. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സൺസെറ്റ് എന്ന് പറയില്ല നമ്മൾ ബീച്ചിലൊക്കെ, അതുപോലെ നമ്മുടെ ഈവനിങ്ങിൽ സൺസെറ്റ് വന്നിട്ടില്ല, അവിടെ സണ്ണ് കാണുന്നത് അടിപൊളിയാണ്. ഇന്നത്തെ സൺഡേ അടിച്ച് പൊളിച്ചു. പക്ഷെ ഞാൻ ഒരു വിഷമം ഒന്നും പറയാം, നമ്മുടെ ശ്രീ ചേച്ചിനെ കാണിച്ചു തരാം, മീൻസ് കുറച്ചും കൂടി ഡീറ്റെയിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും ചേച്ചീനെ കുറിച്ച് പറയാന്നൊക്കെ വിചാരിച്ചിരുന്നു. ബട്ട് ഇന്ന് പറ്റിയില്ല, കുഴപ്പമില്ല. ഒരു ദിവസം കൂടി ഞാൻ കണ്ടുമുട്ടുമില്ലെങ്കിൽ ചേച്ചി ഞാൻ വീട്ടിൽ പോകും. അപ്പം ഞങ്ങൾക്ക് ഞാൻ ശ്രീജനെ കുറിച്ച് പറയും. ഓക്കെ, മലയാളം സംസാരിക്കുന്നു തിക്ക് മുട്ടണ എനിക്ക്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കരുത്. Tata, bye bye, see you, love you all, bye.